പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ karuvarakundu കൽക്കുണ്ട്, അതായത് തരിശ് റോഡ്. തരിശ് റോഡിൽ നമ്മുടെ എരിവും പുളിയും എന്നുള്ള ആ ബജിക്കട, അതോടൊപ്പം തന്നെ നമ്മളൊരു ജെൻസ് ബ്യൂട്ടി പാർലറൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് മൂന്നാല് മാസം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു നിദ്രൻ്റെ. അപ്പോൾ ഇപ്പോൾ അതിന് ഏഹ് രാവിലെ വരുന്നതും വൈകുന്നേരം പോകുന്ന ബുദ്ധിമുട്ടായിട്ട് ഇവിടെ കുറേ മെറ്റീരിയലും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറാം. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഞങ്ങൾ നല്ല നല്ല ഡ്രസ്സുകൾ ഉണ്ട്. ഇതിലെന്താ വെച്ചാൽ ഇത് ഒരു ഡ്രസ്സുകൾ പറഞ്ഞാൽ ചുരിദാറുണ്ട്, ചുരിദാർ ബിറ്റുകളുണ്ട്, ക്ലോത്തുകൾ കാര്യങ്ങളുണ്ട്, പല എല്ലാവിധ തുണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനപ്പുറത്ത് ഇതൊരു എംബ്രോയിഡറി വർക്ക് അടിച്ചു കൊടുത്തിരുന്നു. കാരണം നിങ്ങൾ ഈ മെറ്റീരിയലൊക്കെ വെച്ചെങ്ങാണ്ട് ഇവിടെ ഡ്രസ്സുകൾ അടിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ താൽക്കാലികം വിപുലീകരണത്തിന്റെ ഭാഗമായിട്ട് ഹോൾസെയിൽ വിലയിൽ കൊടുക്കുന്നുണ്ട്. നല്ല നല്ല ഡ്രസ്സുകളും കാര്യങ്ങളുമാണ് നമ്മുടെ കിഴക്കേ തലക്കെ. ഇവിടെ നമ്മൾ ഈ വെയിലിൻ്റെ ആയതുകൊണ്ട് അങ്ങോട്ട് വലിയ കയറില്ല. അതാണ് ഞങ്ങൾ ഇതാ എല്ലാ ഡ്രസ്സുകളും ഇതിലുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ അത് ഹോൾസെയിൽ വിലയിൽ കൊടുക്കുകയാണ്, വിപുലീകരണത്താണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ karuvarakundu തരിശ് റോഡിലാണ് ഉള്ളത്. അപ്പോൾ അതിൽ ഇപ്പോൾ നിലവിൽ ഈ സാധനങ്ങളൊക്കെ ഇപ്പോൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ എംബ്രോയിഡറി വർക്കുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ എല്ലാ വർക്കുകളും ഇപ്പോൾ നിലവിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനപ്പുറത്താണ് ഇനിയിപ്പോൾ പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉള്ള ഈ ഒരു സാധനങ്ങൾ ഫുള്ള് പിന്നെ ഇതിൻ്റെ ഹോൾസെയിൽ വിലയിലാണ് കൊടുക്കുന്നത്. ഇപ്പം നിലവിൽ അടി ഇത് ഡ്രസ്സ് അടിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു മൂന്ന് മാസത്തോളം ഉള്ളൂ ഡ്രസ്സുകളൊക്കെ പഴക്കമുള്ളൂ. മൂന്ന് മാസത്തിനടുത്തുള്ളതിനെ പഴക്കം. കാരണം നിങ്ങൾ ഇതൊക്കെ എരുത്ത് പിടിച്ചാൽ നിങ്ങൾ ഡ്രസ്സുകൾ കണ്ടറിയാതാണ് ഇപ്പൊ വീഡിയോയിൽ കാണുമ്പോഴേ. അപ്പം ഇനി ഇത് മൊത്തമായിട്ട് എടുക്കുന്ന ആളുകൾക്ക് മൊത്തമായിട്ട് കൊടുക്കുക ഹോൾസെയിൽ വിലയിൽ. ഞങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ.
പെരുന്നാൾ സമയത്തേക്ക് വേണ്ടി എടുത്ത് സൂക്ഷിക്കുന്നത്.
പെരുന്നാൾ സമയത്ത് എടുത്തു കൊടുക്കുക, അടിച്ചു കൊടുക്കുക. ആ പുതിയത് അടിച്ചു കൊടുക്കുക.
അത് പുതിയതല്ലേ? മൂന്ന് മാസമായിട്ടുള്ളൂ കട.
ആ ആ മൂന്ന് മാസമായിട്ടുള്ളൂ. അതെ അതെ അതെ. അപ്പോൾ അത് അപ്പോൾ ഇതിലേ നമുക്ക് പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മാനേജ്മെൻറ്റ് നമ്പർ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. ഈ നമ്പറുമായി നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വിവരം അറിയാം. അപ്പോൾ വലിയ പഴക്കമില്ലാത്ത സാധനങ്ങളാണ്, ഡ്രസ്സുകളാണ്. ചുരിദാറുണ്ട്, ചുരിദാർ ബിറ്റുകളുണ്ട്, പർദ്ദുണ്ട്, കുട്ടികളുടെ ഡ്രസ്സുകളുണ്ട്, അതുപോലെ തന്നെ മാക്സി കാര്യങ്ങൾ, മാക്സി ശീലകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. നൂറ്റി അമ്പത് രൂപ മാക്സി പറ്റോ? നൂറ്റി അൻപത് റുപ്യ. നൂറ്റി അൻപത് റുപ്യക്കാണ് മാക്സിൻ്റെ ബിറ്റുകൾ കൊടുക്കുന്നുണ്ടല്ലേ, നൂറ്റൻപത് റുപ്യ. അപ്പോൾ തരിശ് റോഡിലാണ് ഇത് നമ്മളെ.
ഇതാണോ എരിവും പുളി ആ ജംഗ്ഷനിൽ. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ ബൈപ്പാസ് റോഡുണ്ട് ഇതിലങ്ങോട്ട്, അതിൻ്റെ അപ്പുറത്താണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. ഈ ഡ്രസ്സുകൾ ഇപ്പോൾ ഈ ഡ്രസ്സുകളുടെ ഈ മെറ്റീരിയൽ ഈ വർക്കുകളുണ്ടല്ലോ നിങ്ങൾ, ഇതൊക്കെ നമ്മൾ ആ ഡ്രസ്സുകൾ കസ്റ്റമർ പറഞ്ഞ അനുസരിച്ച് ഇത് കൊടുക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ടൈലറിങ് നിർത്തിയുള്ള ഇതെന്താ വെച്ചാൽ ടൈലറിങ്ങും ബട്ടൺ ഹൗസും ആകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഉള്ള സാധനം ഈ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വില കുറച്ച് ഹോൾസെയിൽ കൊടുക്കണത് എന്നുള്ളത്.